നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ തങ്ങളുടെ ആദ്യ പോരാട്ടത്തിൽ ഞായറാഴ്ച ചെന്നൈ സൂപ്പർ കിങ്സിനെ നേരിടാൻ ഒരുങ്ങുകയാണ് മുംബൈ ഇന്ത്യൻസ്. കഴിഞ്ഞ സീസണിൽ പത്താം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് നിരാശപ്പെടുത്തിയ മുംബൈ ഇത്തവണ ഒരു വമ്പൻ തിരിച്ചുവരവാണ് I P എല്ലിൽ ലക്ഷ്യം വച്ചിരിക്കുന്നത്. പേപ്പറിൽ കിടിലൻ സ്ക്വാഡുള്ള അവർക്ക് അതിന് സാധിക്കുമെന്നാണ് ആരാധക പ്രതീക്ഷയും. മെഗാലേലം നടന്നതോടെ ടീമിൽ പല മാറ്റങ്ങളും വന്നെങ്കിലും അതെല്ലാം അവരുടെ ശക്തി കൂട്ടി എന്നതാണ് വാസ്തവം. പേപ്പറിലെ കരുത്ത് വെച്ച് നോക്കിയാൽ ഇക്കുറി മുംബൈ പ്ലേ ഓഫിൽ എത്തുമെന്ന് കണ്ണും പൂട്ടി പറയാൻ സാധിക്കും. അതേസമയം ആദ്യ കളിക്ക് ഇറങ്ങും മുൻപ് ചില താരങ്ങളുടെ ഫോം മുംബൈ ഇന്ത്യൻസിന് വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അത്തരത്തിൽ സീസണ് മുൻപ് മുംബൈ ഇന്ത്യൻസിന് ആശങ്ക സമ്മാനിക്കുന്നത് എന്തൊക്കെ ഏതൊക്കെ താരങ്ങളാണെന്ന് നോക്കാം. ഇന്ത്യൻ സൂപ്പർ താരം സൂര്യകുമാർ യാദവിന്റെ ഫോം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ I P എല്ലിന് മുൻപ് മുംബൈ ഇന്ത്യൻസിന്റെ ഏറ്റവും വലിയ തലവേദന. അന്താരാഷ്ട്ര ക്രിക്കറ്റിലും ആഭ്യന്തര ക്രിക്കറ്റിലും സമീപകാലത്ത് ദയനീയ പ്രകടനങ്ങളാണ് അദ്ദേഹത്തിന്റെത്. ഈ വർഷം ഇംഗ്ലണ്ടിനെതിരെ നടന്ന അഞ്ച് മത്സര ടി ട്വന്റി പരമ്പരയിൽ ആകെ ഇരുപത്തിയെട്ട് റൺസ് മാത്രം നേടാനായ സ്കൈ രണ്ട് കളികളിൽ പൂജ്യത്തിന് പുറത്താവുകയും ചെയ്തിരുന്നു. വിജയ് ഹസാരെ ട്രോഫിയിലും ദയനീയ പ്രകടനങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെത്. നാല് ഇന്നിങ്സുകളിലായി മുപ്പത്തിയെട്ട് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാനായത്. അവിടെയും രണ്ട് കളികളിൽ അദ്ദേഹം പൂജ്യത്തിന് പുറത്തായി. രഞ്ജി ട്രോഫിയിലാകട്ടെ അഞ്ച് ഇന്നിങ്സുകളിൽ നിന്നാകെ നൂറ്റി ഒൻപത് റൺസ് മാത്രമാണ് സൂര്യകുമാർ യാദവിന് നേടാനായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ സൂര്യകുമാർ യാദവിന്റെ ബാറ്റിംഗിൽ വലിയ പ്രതീക്ഷകളാണ് മുംബൈ ഇന്ത്യൻസിനുള്ളത്. അതുകൊണ്ട് തന്നെ താരം ഫോമിലെത്തിയില്ലെങ്കിൽ അവർക്ക് കനത്ത തിരിച്ചടി ലഭിക്കും. ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് ബാറ്ററായ വിൽ ജാക്സിന്റെ ഫോമും മുംബൈ ഇന്ത്യൻസിന് ആശങ്ക നൽകുന്നുണ്ട്. ഇക്കഴിഞ്ഞ I P L മെഗാലേലത്തിൽ നിന്നായിരുന്നു ഈ ഇംഗ്ലണ്ട് താരത്തെ മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയത്. കഴിഞ്ഞ സീസണിൽ ആർ സി ബിക്കായി ഇരുന്നൂറ്റി മുപ്പത് റൺസും രണ്ട് വിക്കറ്റുകളും നേടിയ താരമായിരുന്നു will jacks. ഇതിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ നാൽപ്പത്തിയൊന്ന് പന്തിൽ നൂറ് റൺസ് നേടിയ പ്രകടനം ക്രിക്കറ്റ് ലോകത്തെ ത്രില്ലടിപ്പിച്ചിരുന്നു. സമീപകാലത്ത് അത്ര മികച്ച ഫോമിലല്ല ജാക്സ് എന്നതാണ് മുംബൈ ഇന്ത്യൻസ് ആരാധകരെ നിരാശരാക്കുന്നത്. ഇത്തവണത്തെ ദക്ഷിണാഫ്രിക്ക ട്വന്റി ട്വന്റിയിൽ ഇരുപത്തിയഞ്ച് ബാറ്റിംഗ് ശരാശരിയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് റൺസ് മാത്രമായിരുന്നു ജാക്സ് നേടിയത്. I P എല്ലിൽ ജാക്സ് ഫോമിലേക്ക് ഉയർന്നില്ല എങ്കിൽ മുംബൈ ഇന്ത്യൻസിന് അത് വലിയ തിരിച്ചടിയാകും. കഴിഞ്ഞ സീസണിൽ ആർ സി ബിക്കായി നാല് കളികളിൽ നിന്ന് നാല് വിക്കറ്റുകൾ വീഴ്ത്തിയ ഇംഗ്ലണ്ട് പേസറാണ് Reece Topley. R C B ടീമിൽ നിന്ന് റിലീസ് ചെയ്ത താരത്തെ ഇത്തവണ മുംബൈ ഇന്ത്യൻസ് ഒപ്പം കൂട്ടിയിരുന്നു. എന്നാൽ താരത്തിന്റെ സമീപകാല ഫോം അത്ര മികച്ചതുമല്ല. കഴിഞ്ഞ വർഷം കളിച്ച പതിനൊന്ന് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ആകെ ആറ് വിക്കറ്റുകൾ മാത്രമാണ് താരത്തിന്റെ സമ്പാദ്യം. അബുദാബി ടി ടെൻ ലീഗിൽ അഞ്ച് കളികളിൽ നിന്ന് മൂന്ന് വിക്കറ്റുകൾ മാത്രമാണ് താരത്തിന് നേടാനായത്. ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിൽ ഏഴ് കളികളിൽ നിന്ന് നാല് വിക്കറ്റുകളായിരുന്നു അദ്ദേഹത്തിന്റെ സമ്പാദ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ I P എല്ലിൽ താരം ഫോമിലെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.